അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. നിങ്ങൾക്ക് കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ കാണുന്ന കാറ്റഗറി നമ്പറിലൂടെ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാം. ഇപ്പം പറഞ്ഞത് അപേക്ഷിക്കേണ്ട മെത്തേഡാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് റവന്യൂ ആണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് എഴുന്നൂറ് മുതൽ അമ്പത്തിരണ്ട് അറുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ്. ഇവിടെ ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയിട്ടുള്ള എല്ലാ ജില്ലകളിലും, പതിനാല് ജില്ലകളിലും ആ, നമുക്ക് കൃത്യമായിട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയാണ് ഒഴിവുകളെന്ന് മാത്രം കൃത്യമായിട്ട് ഇവിടെ പ്രതിപാദിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിശദമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തിട്ടില്ല. അത് തീർച്ചയായിട്ടും നല്ല ഒഴിവ് തന്നെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാം. പതിനെട്ട് ആ, പതിനെട്ട് വയസ്സ് മുതൽ ഏജ് ലിമിറ്റ് ആണ് കേട്ടോ പറയുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം അഞ്ച് വർഷത്തെ പ്രായത്തിലിളവുണ്ട്. അതർ ബാക്ക്വേർഡ് ക്ലാസ്സസ് എന്ന് പറയുന്നത് ഒ ബി സി ആണ്. മൂന്ന് വർഷത്തെ പ്രായത്തിലിളവ് അവർക്ക് നൽകുന്നതായിരിക്കുമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് മിനിമം പത്താം ക്ലാസ് മതി. ടെൻത്ത് ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത് കേട്ടോ. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്നുള്ള വിവരങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ള ഒരുപാട് പേര് നമ്മുടെ ചുറ്റുഭാഗം ഉണ്ടാകും. അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.